ഇതിനായി ഗ്രോ ബാഗൊക്കെ ഒരുക്കി വെച്ചപ്പോൾ ടൈക്കോഡെർമയൊക്കെ ചേർത്ത് സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ഞാനൊന്ന് ചേർത്ത് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 2 ദിവസം മുന്നെയാണ് അതൊക്കെ ഇളക്കി വെച്ച് കൊടുത്തത്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കാബേജ് കോളിഫ്ലവറിൻ്റെ തൈകളൊക്കെ നട്ടുകൊടുക്കുകയാണ്. ഇതെനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണ്. അപ്പോൾ ഈ തൈകൾ വെച്ച് കൊടുക്കുന്നതിന് മുന്നേ ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കേണ്ട വളങ്ങളുമൊക്കെ കിട്ടിയിട്ടുണ്ട്, സൂക്ഷ്മാണു വളവുമൊക്കെയുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കണ്ടു നോക്കണം. ഇത് വെണ്ടയുടെ വിത്തുകളൊക്കെ ഞാൻ പാകി മുളപ്പിച്ച തൈകളാണ്. ഈ ഒരു പാക്കറ്റിനുള്ളിലാണ് എനിക്ക് കൃഷി ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള വളങ്ങളും സൂക്ഷ്മാണു വളവും ഒക്കെ ഉള്ളത്. ഞാനിതൊന്ന് അഴിച്ചെടുക്കുകയാണ്. ഈ ഒരു പാക്കറ്റിൽ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയാണുള്ളത്. ഇതൊരു 2 കിലോയുടെ പാക്കറ്റാണ്. ഈ ഒരു ചാണകപ്പൊടി ട്രൈക്കോഡെർമയൊക്കെ ചേർത്ത് നന്നായിട്ട് സമ്പുഷ്ടീകരിച്ചെടുത്ത ചാണകപ്പൊടിയാണ്. ഇതിൽ നിന്ന് ഒരു 2 പിടി നമ്മൾ പച്ചക്കറി തൈകളൊക്കെ നടുന്നതിനായി അടിവളം ഒരുക്കുന്ന ഗ്രോ ബാഗുകളിലൊക്കെ ചേർത്ത് കൊടുത്ത് പച്ചക്കറി തൈകളൊക്കെ നടുകയാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് രോഗബാധയും കീടബാധയും ഒക്കെ ഒഴിവാക്കി വേരുകൾക്കൊക്കെ നല്ല പ്രതിരോധ ശേഷിയോടുകൂടി പച്ചക്കറി തൈകളൊക്കെ വളർന്നു കിട്ടും. ഞാനിവിടെ ക്യാബേജ് കോളിഫ്ലവറിനൊക്കെ ആയിട്ടുള്ള ഗ്രോ ബാഗുകളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിലൊക്കെ 1-2 പിടി ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്കാണ് എൻ്റെ തൈകളൊക്കെ നട്ട് കൊടുക്കുന്നത്. ഇതാണ് മൈക്കോറൈസ. ഇത് 1 കിലോയുടെ പാക്കറ്റാണ്. ഇതിന് വാം എന്ന് കൂടി പറയുന്നുണ്ട്. ഇത് ഫോസ്ഫറസ് അടങ്ങിയൊരു ജീവാണു വളമാണ്. ഇത് നമ്മുടെ വിളകൾക്ക് പോഷക ലഭ്യതയും അതുപോലെ തന്നെ നല്ല വളർച്ചയും ഒക്കെ നൽകുന്നതാണ്. അപ്പോൾ ഇത് എപ്പോഴൊക്കെയാണ് ഉപയോഗിച്ച് കൊടുക്കേണ്ടതെന്ന് കൂടിയൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ഇത് വാഴ, ഇഞ്ചി, പച്ചക്കറി തൈകൾ ഇതിനൊക്കെ ഉപയോഗിച്ച് കൊടുക്കാം. വിളകളെ കുമിൾ രോഗങ്ങളിൽ നിന്നെല്ലാം സംരക്ഷിക്കുന്നു. ഇനി എനിക്ക് 2 പാക്കറ്റ് സ്യൂഡോമോണസ് കൂടി കിട്ടിയിട്ടുണ്ട്. ഞാൻ ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും ഒക്കെ തൈകൾ വയ്ക്കുന്നതിന് മുന്നേ തന്നെ വാമും സ്യൂഡോമോണസും ഒക്കെ ഈ തൈകളിലായി ഉപയോഗിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വാമിൻ്റെ പാക്കറ്റൊന്ന് ഓപ്പൺ ചെയ്ത് അതിൽ നിന്ന് കുറച്ച് വാം എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇഞ്ചിയുടെ ചുവടുകളിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇഞ്ചിയുടെ ഇലകൾ മഞ്ഞളിപ്പ്, അതുപോലെ തന്നെ വേര് ചീയൽ, ഇതിനൊക്കെ വളരെ നല്ലൊരു പരിഹാരമാണ്. പച്ചക്കറിയുടെ തൈകളൊക്കെ നട്ടു കൊടുക്കുന്നതിന് മുന്നെയോ തൈകൾ നട്ടു കൊടുത്തതിന് ശേഷമോ അതിൻ്റെ ചുവടുകളിലായിട്ട് ഒരു 2-3 നുള്ള് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പച്ചക്കറി തൈകളൊക്കെ വളരെ വേഗത്തിൽ തന്നെ വളർന്നു കിട്ടും. ഞാനിവിടെ സ്യൂഡോമോണസിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതിൽ നിന്ന് 20 മില്ലി സ്യൂഡോമോണസ് എടുത്ത് 1 ലിറ്റർ വെള്ളത്തിലായിട്ടൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ഒരു ചെറിയ പാക്കറ്റ് സ്യൂഡോമോണസൊക്കെ പുറത്ത് നിന്ന് വാങ്ങുന്നതിന് തന്നെ 60-70 ഒക്കെ രൂപയാണ്. എനിക്കിവിടെ കുറേ അധികം കൃഷികളൊക്കെ ഉള്ളത് കൊണ്ട് കൃഷിഭവനിൽ നിന്ന് ഇടയ്ക്കൊക്കെ വന്ന് കൃഷി സ്ഥലമൊക്കെ നോക്കാറുണ്ട്. അപ്പോഴെൻ്റെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ജീവാണുവളവും ജൈവവളവുമൊക്കെ കിട്ടാറുണ്ട്. അതുപോലെ പച്ചക്കറി തൈകളുമൊക്കെ വരുമ്പോൾ അറിയിപ്പിക്കാറുണ്ട്. അതൊക്കെയാണ് ഞാൻ എൻ്റെ കൃഷിക്കായി ഉപയോഗിച്ച് കൊടുക്കുന്നത്. ഞാൻ 20 മില്ലി സ്യൂഡോമോണസ് ഇതുപോലെ ഈ ഒരു ബോട്ടിലേക്കായി ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്യൂഡോമോണസ് നമ്മൾ ചെടികളിലായി ഉപയോഗിച്ച് കൊടുക്കുന്നത് തൈകൾ നട്ടു കൊടുക്കുന്നതിന് മുന്നേ തന്നെ സ്യൂഡോമോണസ് ലായനിയിലായി മുക്കി വെക്കാറുണ്ട്. അത് കഴിഞ്ഞ് ചെടികളൊക്കെ വളർന്ന് ഒരു 2 ആഴ്ച കൂടുമ്പോൾ വീണ്ടും ഇതുപോലെ സ്യൂഡോമോണസ് ലായനി കലക്കി ചെടികളുടെ ചുവടുകളിലായും അതുപോലെ തന്നെ ഇലകളിലായും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ചെടികൾക്ക് രോഗപ്രതിരോധ ശേഷിക്ക് വളരെയധികം നല്ലതാണ്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ വെള്ളം സ്യൂഡോമോണസ് ലായനിയുമായി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും ഇതിൽ നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് 1 ലിറ്ററിൻ്റെ ബോട്ടിലാണ്. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് സമയം ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോഴിത് നന്നായിട്ട് തെളിഞ്ഞു വരും. ഇതിൻ്റെ തെളിയെടുത്ത് വേണം തൈകളുടെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ച് ഒരു അരമണിക്കൂർ ഒന്ന് വെച്ച് കൊടുക്കണം. ഇത് ക്യാബേജിൻ്റെ തൈകളാണ്. ഞാൻ ഈ ക്യാബേജിൻ്റെ തൈകളിലും ചുവടുകളിലുമൊക്കെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കോളിഫ്ലവറിൻ്റെ തൈകളുണ്ട്. ഇതിൻ്റെ ചുവടുകളിലായിട്ടും കുറച്ച് സമയമൊന്ന് ഒഴിച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ സ്യൂഡോമോണസ് ലായനിയിലായി മുക്കി വെച്ചതിന് ശേഷമാണ് തൈകളൊക്കെ നട്ടു കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ നല്ല രോഗപ്രതിരോധ ശേഷിയോടുകൂടി വളർന്നു വരും. തൈകളൊക്കെ വെച്ച് കൊടുക്കുന്നതിനായിട്ടുള്ള ഗ്രോ ബാഗുകളൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ തൈകളൊക്കെ വെച്ച് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഈ വാം ഇതുപോലെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഗ്രോ ബാഗിലേക്ക് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിന് മുകളിലേക്കാണ് ഞാൻ ക്യാബേജിൻ്റെ തൈ നട്ട് കൊടുക്കുന്നത്. ഒരു ഗ്രോ ബാഗിൽ ഒരു തൈയാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിനായി ഗ്രോ ബാഗൊക്കെ ഒരുക്കി വെച്ചപ്പോൾ ടൈക്കോഡർമയൊക്കെ ചേർത്ത് സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ഞാനൊന്ന് ചേർത്ത് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 2 ദിവസം മുന്നെയാണ് അതൊക്കെ ഇളക്കി വെച്ച് കൊടുത്തത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ക്യാബേജ് കോളിഫ്ലവറൊക്കെ ഞാൻ എല്ലാ പ്രാവശ്യവും കൃഷി ചെയ്യാറുണ്ട്. എനിക്ക് നന്നായിട്ട് തന്നെ ക്യാബേജും കോളിഫ്ലവറും ഒക്കെ വിളവ് കിട്ടാറുണ്ട്. ക്യാബേജ് കോളിഫ്ലവറൊക്കെ ശീതകാല വിളകളാണ്. നല്ല മഞ്ഞുള്ള സീസണിലാണ് ഇതൊക്കെ കൃഷി ചെയ്താൽ നല്ല രീതിയിൽ നമുക്ക് വിളവുകളൊക്കെ ഉണ്ടാകുന്നത്. ഇതൊക്കെ ശീതകാല പച്ചക്കറികളാണെങ്കിലും എല്ലായ്പ്പോഴും ഇപ്പോൾ ഗ്രോ ബാഗുകളിലൊക്കെ കൃഷി ചെയ്ത് വിളവുകളൊക്കെ കിട്ടുന്നുണ്ട്. ഇത് കോളിഫ്ലവറിൻ്റെ തൈകളാണ്. ഈ തൈകൾ ഞാൻ ഇതുപോലെ ഗ്രോ ബാഗുകളിലായിട്ടൊക്കെ നട്ടു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തൈകളൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം രാവിലെയും വൈകിട്ടുമൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ക്യാബേജും കോളിഫ്ലവറും തൈകളൊക്കെ വളർന്നു വന്നോളും. കഴിഞ്ഞ പ്രാവശ്യവും കാബേജ് കോളിഫ്ലവറൊക്കെ നന്നായിട്ട് വിളവെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ക്യാബേജ് കോളിഫ്ലവറൊക്കെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ രാവിലെയും വൈകിട്ടുമൊക്കെ ഇതിൻ്റെ ചുവടൊക്കെ വന്ന് നമ്മളൊന്ന് നോക്കണം. ഇതിൻ്റെ ഇലകളൊക്കെ വളരെ വേഗത്തിൽ തന്നെ പുഴുക്കളൊക്കെ ശല്യം ചെയ്ത് നശിപ്പിക്കും. ഇപ്പോൾ തയ്യാറാക്കി വെച്ചിരുന്ന ഗ്രോ ബാഗുകളിലായി ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും തൈകളൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. തൈകളൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുവടുകളൊക്കെ ഞാനൊന്ന് നനച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ കരിയില കൂടി ഇട്ട് കൊടുക്കണം. ഇതെൻ്റെ ഇഞ്ചി കൃഷിയാണ്. ഇതിൻ്റെ ചുവട്ടിലായിട്ട് ഞാൻ കുറച്ച് മൈക്രോറൈസ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇലകളിലൊക്കെ ചെറിയ രീതിയിലുള്ള മഞ്ഞളിപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. മഞ്ഞളിപ്പ്, വേര് ചീയൽ, അഴുകൽ ഇതിൽ നിന്നെല്ലാം നമ്മുടെ ചെടികളെ സംരക്ഷിച്ചെടുക്കാം. ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ഇഞ്ചിയുടെ ചുവടുകളിലായിട്ട് വാം കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ക്യാബേജ് കോളിഫ്ലവറിൻ്റെ തൈകളൊക്കെ ഇതുപോലെ നന്നായിട്ട് തന്നെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.